<imitation> ും <imitation>

ും മാലിന്യമാത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഇല്ല അച്ഛനും എന്ന് അരുണും പറഞ്ഞു കഴിക്കാനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിൽ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരൻ ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പൻ നോക്കി കുളിപ്പിക്കുന്ന രുചി എന്നർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം പൂൾ കട്ട് പയൽ എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിൽ എന്നാൽ രുചി രുചിക്കൂട്ടായി മോറോ സോഡിയം കുൺ കുഞ്േ എം സി ജി എന്ന അജിറ്റോമോട്ടോ ചേർത്തുകൊ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിൽ അരുണും കൂട്ടുകാരും ഒട്ടേറെ പേര് ഇന്നും കുട്ടികളും യുവാജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയുടെ നിൽക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ആർക്കും വേണ്ട ഭക്ഷണം ഹോട്ടലിൽ ഹോട്ടലിലേക്ക് എന്ന് പറയുമ്പോൾ നാവിൽ പോലുള്ള വെള്ളം അജിനോ മോട്ടയുടെ ഉമാമിക്ക് കഴുകുന്ന നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബഗർ പാച്ചീസ് മോമോസ് ചവർമ്മ തുടങ്ങിയ എല്ലാം വിളക്കുമൊക്കെ ഭക്ഷണത്തിന് എം എസ് ജിയും മരഞ്ചിയും വിഷമ

ാണ് ഓരോ നാടിനുമുണ്ട് ചരിത്രം അതിനാൽ നമുക്ക് വീട്ടില് ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും കഴിയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പന്തല സത്യം മനസ്സിലാക്കുന്നു നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷവും മതി എന്ന് പറയാം അമ്മക്കറികളും തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വരത്തരുന്ന ചോറുള്ളുകളുടെ ആമുഖങ്ങളും നമ്മുടെ ആരോഗ്യത്തിൽ നീയത്തെ ആശംസകളുടെ സ്വന്തം